ഷൂട്ടിൻ്റെ ഇടയിൽ നിന്ന് പെട്ടെന്നൊരു സർപ്രൈസ് വിസിറ്റ് വീട്ടിലേക്ക് നടത്താൻ തീരുമാനിച്ചു. കാരണം ഒരു വർഷത്തിന് ശേഷം അച്ഛൻ ലീവിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു സർപ്രൈസ് ഒക്കെ ആവാം അല്ലേ? Welcome to my YouTube channel. ഇങ്ങനെ നെടുമ്പാശ്ശേരിയിൽ ലാൻഡ് ചെയ്തു. ദാ മൂവാറ്റുപുഴയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂർ എടുക്കും. പക്ഷെ എന്നാൽ ഈ അരമണിക്കൂറൊന്ന് പെട്ടെന്ന് പോയിരുന്നെങ്കിൽ വേഗം അച്ഛനെ കാണാലോ, വേഗം വീടെത്താലോ എന്നൊരു ചിന്ത. ദാ വീട്ടൂർ റോട്ടിലേക്ക് കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിന് ശേഷം അച്ഛനെ കാണുന്നു എന്നുള്ളൊരു സന്തോഷമുണ്ട്. പക്ഷെ എന്നാലും വീട്ടിലേക്കും കൂടി പോവാണല്ലോ. അപ്പോൾ അടിപൊളി ഫുഡ് കഴിക്കാം, നല്ല മഴ സമയമാണ്, പഴംപൊരി ഉണ്ടാക്കിപ്പിക്കാം അമ്മേനെ കൊണ്ട്, മൊത്തത്തിൽ അടിപൊളിയാക്കാം. സർപ്രൈസ് വിസിറ്റ് നടത്തുമ്പോൾ നമ്മൾ എന്തായാലും എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം, അച്ഛന് ഇഷ്ടമുള്ള പഴംപൊരിയൊക്കെ ആയിട്ട് പോവാം. പഴംപൊരി പിന്നെ അമ്മൂമ്മയ്ക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരു സർപ്രൈസ് ആണല്ലോ ഇന്നത്തെ എൻ്റെ വരവ്.
കൊച്ചു വന്നേക്കണ്, ഞാൻ അറിയില്ലാന്ന് പറഞ്ഞു.
ആരൊക്കെ ഉണ്ട്? അച്ഛനെന്തി?
ഈ കൊച്ചാ നാളെ വരുന്ന പറഞ്ഞിട്ട്
മേരി ചേച്ചി എന്താ പറഞ്ഞേ?
ദേ ഒരു കൊച്ചു വന്നേക്കണു, അറിയില്ല അത്. എന്തോ നാളെ ഞാൻ നീ പോയിന്ന് പറഞ്ഞിട്ട് അത് നാളെ
ആ നാളെ നല്ല ഉറക്കാ അച്ഛൻ, നല്ല ഉറക്കാ. ആരാ ഈ കേട്ടക്കട?
നിങ്ങൾ നാളെ വരും പറഞ്ഞിട്ട്.
ഇന്ന് വരെ പാടില്ലേ?
ആ, നാളെ വരും വരും. ഞാൻ ചുമ്മാ കിടക്കണാണ്, വയറ് വേദന പറഞ്ഞതാണ്.
ആ എന്നാ പഴംപൊരി കഴിച്ചാലോ?
വീഡിയോ എടുത്ത് മനുഷ്യൻ താടി കൂടി ഷേവ് ചെയ്തിട്ടില്ലാത്ത വീഡിയോ.
ഓ പിന്നെ താടി ഷേവ് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ വലിയ പ്രഷറാണല്ലോ.
ആ, ഇല്ല, നടക്കണം.
ഇതാരാ?
ആ എന്നാ
ഇവിടെ ഇരിക്കുന്നു അവരൊക്കെ ഒരു
ചുമ്മാ
ഇന്നിറങ്ങിയേ
ആ ഇവിടെ നാളെ
ഷൂട്ടില്ല ഷൂട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ വേഗം ഇറങ്ങി.
അല്ലേ?
എന്ത് ചെയ്യാൻ പറ്റും?
നീ കാണിച്ചിട്ട് മുന്നുണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു കൊച്ചു വന്നേക്കണു.
അയ്യോ എനിക്ക് ഞാൻ മറ്റേ അവരെ ആശുപത്രി പോയി.
ഐസ്ക്രീമും പഴംപൊരിയും ഉണ്ട് കേട്ടോ. ആർക്കാ ഐസ്ക്രീം വേണ്ടേ?
പഴംപൊരി.
അമ്മ തിന്നാൻ പറ്റില്ലല്ലോ പഴംപൊരി. അയ്യോ അമ്മ ഫുൾ അമ്മമ്മയ്ക്ക് തിന്നാൻ പഴംപൊരി.
അമ്മ വാങ്ങി വന്നത് എണ്ണ പലഹാരം, നീ വാങ്ങിയത് എണ്ണ പലഹാരം.
അതെനിക്ക് വേണ്ടിട്ടാ, എനിക്കിഷ്ടല്ല.
ഞാൻ ചോറുണ്ടില്ല. ചോറിനെന്താ കറി?
ചോറ് സാമ്പാർ.
എന്നിട്ട് എന്തുണ്ട് വിശേഷം? അത്
ഞാൻ എന്റെ പിള്ളേക്ക് പൊടിയിരിക്കഞ്ഞു വെച്ചു.
ഏത് പിള്ളക്ക്? ഓ പൊടിയരി കഞ്ഞി കുടിച്ചാൽ അല്ല, വേറെ എന്താ ഇവിടെ കറി? എനിക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
നിനക്ക് തൈരുണ്ട്, അച്ചാറുണ്ട്.
ഞാൻ എന്താ അടുക്കളയിൽ പോയി നോക്കട്ടെ എന്താ ഉള്ളത്. കൂട്ടാനൊന്നുമില്ലേ?
നെല്ലിക്ക അച്ചാറുണ്ട്.
എന്റെ കർത്താവേ, കഷ്ടായി.
ഞങ്ങളെല്ലാവരും ഡയറ്റാ നൊയമ്പാ.
കഷ്ടമായി ഗോപിയേട്ടാ.
ചോറുണ്ട് ചോറുണ്ട്, പാവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, സാമ്പാറുണ്ട്.
ചോറും ആ പാവയ്ക്ക മെഴുക്കുപുരട്ടിയോ? അയ്യോ,
നീ വരുന്നു പറയണ്ടല്ലോ.
എന്നാലും സർപ്രൈസ് ആയിട്ട് വരുമ്പോ ഇവിടെ എന്താ ഉള്ളതെന്ന് അറിയണമല്ലോ.
അവിടെ ഇവിടെ സാമ്പാറ് നാളെയാണ് മോരച്ചൂട്ടാൻ വെക്കാനിരിക്കണത് നമ്മള്. നാളെ മാമ്പഴ പുളിശ്ശേരി, നാളെ മാമ്പഴ പുളിശ്ശേരി ഇഞ്ചിക്കറി വെക്കാനായിട്ട് ഇരിക്കുവായിരുന്നു.
ആ എന്തിനാ ഞങ്ങള് വരണുണ്ട്.
ആ നിനക്കല്ലേ അതല്ലേ ഇഷ്ടം, ഞങ്ങൾക്കിപ്പോ സാമ്പാറോ.
ഇതെന്നാ ഫോട്ടോ എടുക്കാൻ നോക്കാവോ?
വ്ളോഗ്. എന്നാ പിന്നെ ചോറും സാമ്പാറും കഴിക്കാം.
ആ
ശരി, എന്നാ പഴംപൊരി ആർക്കും കൊടുത്തോ.
ആ
ഇങ്ങനെ വീടെത്തി. ദേ ഞാൻ വന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും സന്തോഷം കൊണ്ട് മഴ വരെ പെയ്യാൻ തുടങ്ങി. ഭയങ്കര അടിപൊളി മഴ. അതിങ്ങനെ ഈ ആട്ടുകട്ടിലിരുന്ന് ഇങ്ങനെ കാണണം. എന്നിട്ട് ചായയും പഴംപൊരിയൊക്കെ കഴിക്കണം.
മാഗി വേണോ?
അങ്ങനെ മാഗിയോ?
എന്നാ മാഗി ഉണ്ടാക്കി തരട്ടെ?
മാഗി വേണ്ട, ചോറ് മതി. ചോറ് സാമ്പാറും മതി.
ആ
എന്നാ നോക്കാം, എന്തെങ്കിലും നോക്കാം, ഞാൻ വരാം.
ആ
അപ്പോ അതെ, ഓ മാഗി ഉണ്ടാക്കി തരാം. മാഗി ഞാൻ അവിടെ തിന്നുന്നത് ചെന്നൈയില്. മാഗി എനിക്ക് ഇഷ്ടമായതുകൊണ്ട് അമ്മ വിചാരിച്ചു മാഗി ഉണ്ടാക്കി തരാം. പക്ഷെ ഞാൻ ചെന്നൈയിൽ എപ്പോഴും ഇതുപോലെ രാത്രി ഷൂട്ടിനൊക്കെ മാഗി കഴിക്കും ചില സമയത്ത്. എന്തായാലും അച്ഛനെ അങ്ങനെ ഒരു വർഷത്തിന് ശേഷം കണ്ടു. പക്ഷെ അച്ഛൻ ഭയങ്കര എന്താ പറയാ ക്ഷീണിച്ചിരിക്കുന്ന പോലെ ഉണ്ട് പാവം. എന്താ പറയാ, അവിടെ ബഹ്റിനിലായിരുന്നപ്പോ കുറച്ച് പനിയും അങ്ങനെ വയ്യായികയൊക്കെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങള് നാട്ടിലേക്ക് വാ വാ എന്ന് നിർബന്ധിച്ച് ഇപ്പൊ ആള് എത്തിയിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു വയ്യായികയുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അമ്മയുടെ നല്ല മാമ്പഴ പുളിശ്ശേരിയും എരിശ്ശേരിയും ചക്കപ്പുഴുക്കും സാമ്പാറും പിന്നെ മീൻകറിയൊക്കെ കൂട്ടി പുഷ്ടിപ്പെടണം. അങ്ങനെ. അപ്പൊ ഞാൻ പോയിട്ട് മാഗിയാണോ ചോറും സാമ്പാറുമാണോ എന്താണ് നോക്കട്ടെ. ഇവിടെ ഉണ്ടാക്കിയതാണോ അരിയുണ്ടാ?
ടിഷ്യൂ പേപ്പർ. ആ അല്ലാതെ ഞാൻ കടിച്ചു നോക്കിയല്ല, ഞാൻ തിന്നു നോക്കിയിട്ടാണ് അവിടെ നിന്ന് മേടിച്ചതെന്ന് പറഞ്ഞത്.
എന്നാ പൊട്ടിക്ക അങ്ങോട്ട്
അങ്ങനെ പറ്റില്ല.
കടിക്ക്. അന്നാ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് കടിക്ക്.
ആ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട്.
ടേസ്റ്റ് ഉണ്ടോ നോക്കിയേ.
ആ നല്ല ടേസ്റ്റാ, നല്ല നല്ല ഉണ്ടയാ, പല്ലുള്ളവർക്ക് നല്ല.
പല്ലെല്ലാവർക്കും ഉണ്ടല്ലോ, അച്ഛന് മാത്രം പല്ലില്ല.
ആ അതാ പറഞ്ഞ.
അല്ല, പൊട്ടിക്കഴിഞ്ഞാൽ അത് തിന്നാൻ പറ്റുമോ?
എടി ആ പോയാ.
മധുരമുണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ടോ അല്ലേ? അല്ലേ?
Very tasty.
അതെന്നാ ഉണ്ടയാ? ഉണ്ടയാണോ?
ആ
അരിയുണ്ട, പക്ഷെ നല്ല മധുരമുണ്ട്.
നല്ല ശർക്കരയല്ലേ?
ചൂട് ദോശയും ചൂട് ദോശയില് എന്താ അമ്മ കാണിക്കണേ?
ചട്നി,
അല്ല ചട്നി എന്ത് ചട്നി?
ചുമന്ന ചട്നിയാണോ മറ്റേ?
10 മിനിറ്റ് എനിക്ക് സമയമുള്ളൂ. അതുകൊണ്ട് എന്താണ് ഉണ്ടാക്കണത്? അത് കൂടുതൽ ഒരു മിനിറ്റ് പോലും എനിക്ക് തരാൻ പറ്റില്ല. വിശന്നിട്ട് വയ്യ. പഴംപൊരി ഞാൻ മേടിച്ചോണ്ട് വന്നത്. ഈ ഇലയടയും വടയും ഒക്കെ അമ്മ പോയിട്ട് മേടിച്ചോണ്ട്. അമ്മ എവിടെന്നാ മേടിച്ചേ?
ഞാൻ നെല്ലാട് റോയലിന്ന്. ആ
പിന്നെ ഉണ്ടാക്കണേ അപ്പാ.
നോ, ദോശ.
ആ.
ദോശ ചട്നി. ചക്കപ്പഴം എവിടുന്നാ അമ്മൂമ്മ?
വണ്ടി പ്ലാവിൻ്റെ തടിച്ചിട്ടുണ്ട് ഇവിടെ.
എവിടെ?
ആ.
ആ, വിയറ്റ്നാം. വിയറ്റ്നാം.
ആ, വിയറ്റ്നാം.
ഓ, വിയറ്റ്നാം ചക്ക ഉണ്ടായോ അത്ര പെട്ടെന്ന്?
തീർന്നു. തീരെ പള്ളി ഒന്നുമില്ലായി കാണാൻ പറ്റി.
എനിക്ക് കാണാൻ പറ്റി.
അതെ, ഇല്ല, അഞ്ചാറുണ്ടായാ.
മധുരമുണ്ടോ വിയറ്റ്നാം ചക്കയ്ക്ക്?
ആ, ഇപ്പൊ ഈ മഴ പെയ്തോണ്ട് വെള്ളം കയറി നന്നായിട്ടുണ്ട്. തിന്നാൻ സുഖം, കടിച്ചാ മുറി ഇല്ലേ?
ആ, മൊരിഞ്ഞ ദോശ. ദോശ തിന്നിട്ട് കുറച്ചായി. കാരണം പ്രൊഡക്ഷനില് ദോശയല്ല, ഇഡ്ഡലിയാ കൂടുതലും.
ആ, അപ്പൊ 2 മിനിറ്റ് ആയുള്ളൂ ഇപ്പൊ. 10 മിനിറ്റ് വേണ്ട, 2 മിനിറ്റ് ആയുള്ളൂ ഇപ്പൊ.
ആ
ചട്നി ദോശ.
ചട്നി ആയില്ല,
ആ ദേ ആയി, അരച്ചു വെച്ചേക്കണോ?
അത് ആ
ചട്നി ആവണം.
ആ ആവണം, എന്താവണം? ഏ
3 മിനിറ്റ്സ്.
ബാക്കി അഭിരാമി വന്നിട്ടുണ്ടോ?
എപ്പോ?
ഇപ്പൊ
ആ, ഒരു ദോശയായി. ഇത് റാഗി ദോശയാണ്, എന്ത് ചുമന്നിരിക്കണേ?
അല്ല, അത് മുരിഞ്ഞത്
അടി.
ആ,
അല്ല, എന്നാലും ഒരുപാട് ഡെക്കറേഷൻ വേണ്ട.
മുരിയണം.
ഒരെണ്ണം വേണം തരട്ടെ?
ആ, തോന്നിയില്ല ഞാൻ വരുംന്ന്.
ഇല്ല, എങ്ങനെയാ ചോദിക്കണേ? ഇന്നലെ ഞാൻ ചോദിച്ചില്ല അന്നേരം. അപ്പൊ പ്രേം എന്നെ വിളിച്ചപ്പോഴും
നാളെ
ഞാൻ പറഞ്ഞു, ആ അവളിന്ന് ഹൈദരാബാദ് എന്തോ ഷൂട്ടാന്ന് പറയണ്ടല്ലോ, എന്നെ പ്രൊമോഷന് പോണെന്ന് പറയണ്ടായിരുന്നു.
പ്രൊമോഷൻ.
അത് പോയോ ഷൂട്ടാണോ എന്നാന്നറിയില്ല. രാവിലെ ഞാൻ വിളിച്ചപ്പോ അങ്ങനെ പറഞ്ഞേന്ന് പറഞ്ഞു.
ഇന്നലെ രാത്രി അവരും പറഞ്ഞത് ക്യാൻസൽ ആയി എന്ന് പറഞ്ഞു.
ആ എന്നാ പോരെ, രണ്ടെണ്ണം മതിയാ?
അപ്പൊ ഞാൻ വേഗം നാട്ടിലേക്ക് ഇട്ടു. ആ മതി.
ആ
ചമ്മന്തി പോരോ? ഇതയോ?
ചമ്മന്തി ഇത് മതി, തേങ്ങാ ചമ്മന്തി വേണ്ട, ഇത് മതി.
വേണോ തേങ്ങയും മറ്റേ പൊട്ടുകടലയൊക്കെ ഇട്ടതാ.
ആ, പൊട്ടുകടലിട്ട് അതാണ് വേറൊരു ടേസ്റ്റ്. സൂപ്പർ. യെസ്, കിട്ടി, ദോശ കിട്ടി അച്ഛാ.
പക്ഷെ ഉണ്ടയുടെ ടേസ്റ്റൊക്കെ പോകും ആ വായിൽ ഉണ്ടയുണ്ടായിരുന്നത്.
അത് കുഴപ്പമില്ല. നല്ല മൊരിഞ്ഞ ദോശ.
ചെന്നൈയിലെ റെസ്റ്റോറൻറ്റ് കിട്ടുന്ന ദോശ എന്തായാലും ഈ ടേസ്റ്റിന് ടേസ്റ്റ് അല്ലേ?
ആ അത് മതി. അതല്ല മസാലത്തേക്കും കൂടി ഇട്ടാ.
അതല്ലേ ആൾക്കാർ അവിടെ ക്യൂ നിൽക്കുന്നത്.
എന്നാണ്
അത് സ്വാഭാവിക തമിഴ്നാടിന്റെ
എന്താണ്
എന്നതാ
ദോശയുടെ ഊരാണല്ലോ.
ഡെയിലി വീട്ടിൽ തിന്നണായിട്ടും അവിടെയും ഇതന്നെ പണി അല്ലേ
എന്നാന്ന്?
ആർക്ക്?
ആൾക്കാരെ?
ആ ആൾക്കാര് അല്ല, തമിഴ്.
ഇവിടെ അങ്ങനെ തന്നെ.
പിന്നെ എല്ലായിടത്തും ഇഡ്ഡലിയും ദോശയല്ലേ ബ്രേക്ക്ഫാസ്റ്റ്. പുട്ടൊക്കെ വല്ലപ്പോഴും ഉണ്ടാക്കണം. അതിന് പുട്ട് ആർക്കും ഇഷ്ടല്ല.
അല്ല, ചെന്നൈയിലും വീട്ടിൽ ഇതെല്ലാം തിന്നാലും ഹോട്ടലിൽ പോക്കന്നെ ആൾക്കാർ.
ആ
നീ ഇന്ന് എൻ്റെ അടുത്ത് ഏത് വെജിറ്റേറിയൻ പറഞ്ഞ
തന്നെ
സംഗീത നമ്മള് പോയത്.
ആ അത് അവിടെ ചെന്ന് നോക്കി, അവിടെ മൊത്തം അതല്ലേ. അപ്പൊ നമ്മളീ പോണ വഴിക്ക് മുഴുവനും
എന്ത് കഴിച്ചു എന്നിട്ട്?
ഞങ്ങള് നെയ് റോസ്റ്റ്.
നമ്മള് നേരോസ്റ്റല്ലേ മേടിക്കണേ.
അല്ല, ഇവര് മിനി ടിഫിൻ. അപ്പൊ നെയ് റോസ്റ്റ്, പൊങ്കല്.
ആ ചെറുത് 5-10 ഐറ്റം, ഒരു വട, ഒരു ഇഡ്ഡലി, ഇത്തിരി സ്വീറ്റ്, പൊങ്കല്.
ഓ, അത് തിന്ന് വയറ് പൊട്ടയായിരുന്നു.
അതിൻ്റെ മിനി അവിടെ സംഗീതം അവിടെയൊക്കെ മിനിയാണ്.
അവിടെ
ബഹ്റൈനിലാ.
അതന്നെ, ഇത് ഇന്റർനാഷണൽ അല്ലേ? ഒരു ദിനാറ് അല്ല, 1 200 എനിക്കിപ്പോ. ആദ്യം 700-ൽ തുടങ്ങിയതാ, കൂട്ടി കൂട്ടി കൂട്ടി.
എന്നാ നാളെ പോയി മേടിച്ചത് സാരിയില്ലേ? ഞാൻ നാളെ പോവാന്ന് വെച്ചോണ്ടിരുന്നായിരുന്നു.
എനിക്ക് വേണ്ട.
എന്ത് എന്താച്ചാ?
ഒരു കൊച്ചു കണ്ടിരുന്നേ.
ആകാശമൊന്നും വന്നില്ല.
ആകാശല്ല.
ആ ആ ആ
എങ്ങനെയുണ്ട് ബോഡി? എങ്ങനെയുണ്ട്? കാണിച്ചേ മസില്.
ആ ഞാനും വിചാരിച്ചു
ഈ മുണ്ട് പ്രേമിന്റെ മുണ്ടല്ലേ?
അല്ല, ഇത് ഞാൻ കല്യാണിന്ന് വാങ്ങിയത്.
ആണോ? അല്ല, അന്ന് പ്രേം ഉടുത്ത്
പക്ഷെ പ്രേമന് വാങ്ങിയ ഇതിന് നല്ല ക്വാളിറ്റിയാണ്, അത് നല്ലതാണ്.
അത് അച്ചുവിന്റെ മുണ്ട്, അച്ചുവിന്റെ.
ആണോ?
അത് വേറെ മോഡലാണ്. വെറുതെ വീഡിയോ എടുക്കല്ലോ.
YouTube YouTube.
ഓ, തല പോയി.
തല ആരാ പിടിച്ചത്?
ഏ
തല ആരാ പിടിച്ചത്? ഇത് പിടിച്ചേച്ചാ. അല്ല, അച്ഛ കളയും.
ആരും പിടിക്കാൻ.
കളയല്ലേ കളയല്ലേ.
ഇവിടെ ചെളി പിടിച്ച് വെറുതെ ആ മണ്ണിട്ട് ഇവിടെ.
എവിടെ? നമ്മള് സൂപ്പർ മാർക്കറ്റിൽ വന്നിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാ നാളെ മരുമോൻ വരുമ്പോൾ അമ്മയ്ക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം അത്ര.
ആ ആ
എന്താ അമ്മ ഉണ്ടാക്കാൻ പോണേ?
പനീർ കറി, Butter paneer.
വെജാ നാളെ. Veg matar paneer and chapati അല്ലെങ്കിൽ ഇടിയപ്പം. അതൊക്കെയാണ് ഞങ്ങളുടെ പ്ലാനുകൾ. അച്ഛൻ എന്താ വാങ്ങിക്കണേ?
അച്ഛനല്ല, നാളെ അവർ വരുമ്പോ ചായ.
നാളെ അവര് വരുമ്പോ. ആ ഓക്കെ, മനസ്സിലായി. എല്ലാം ഞാൻ മേടിച്ചു തരാം.
എന്നാ ഉണ്ടല്ലോ, പനീർ തിന്നാൻ പാടില്ലെങ്കിൽ
ബിസ്ക്കറ്റ് എവിടെയുണ്ട്?
തോക്കാ?
ടോഫു.
ഞാൻ ഇതൊക്കെ തോക്ക് വേണം.
ഏതാ ഏത്?
പനീർ തിന്നാൻ പറ്റില്ല, എനിക്ക് കുഴപ്പമില്ല. ഞാൻ വേണ്ട വേണ്ട, ടോഫും കുഫൊന്നും വേണ്ട, പനീർ തന്നെ മതി.
അല്ല, അപ്പൊ ടോഫു ആണോന്ന്. ഇത് ഫ്രഷ് പനീർ, ഇത് മതി, ഹെറിറ്റേജ്.
അതറിയില്ല, മിൽക്കി മിസ്റ്റ് മതി. മിൽക്കി മിസ്റ്റ് മതി.
ആ, എന്നാ മിൽക്കി വെസ്റ്റ് എടുത്തോ.
മിൽക്കി മിസ്റ്റിന്റെ പനീർ.
ആ, ഒരെണ്ണം മതിയല്ലോ അല്ലേ?
ചെറുപയറിന്റെ കറി ബാക്കി വരില്ല, അത് മതി എനിക്ക്.
നാളെ വൈകുന്നേരം മതിയാ.
എന്നാ പിന്നെ വേറെ ചെറുപയർ ഉണ്ടാക്കിയാ മതി.
ആ, ഇത് കടലയാ, കടല കഴിക്കാമോ?
കടലൊക്കെ കഴിക്കാം. ഏത് മുളപ്പിച്ച പയറാ?
ആ, അല്ല, അത് എനിക്ക് അല്ല,
അതാർക്കാ? ഏയ് കറി ഇഷ്ടമുള്ളു, ഓൺലി കറി.
ഒരു കറി വെക്കാൻ നല്ല സൂപ്പറാണ്.
ആണോ? വേണ്ട. ഇതൊക്കെ എന്താ? ഇതൊന്നും വേണ്ടല്ലോ.
അതന്നെ.
ഇതൊക്കെ ഇങ്ങനെ തന്നെ കുടിക്കണ സാധനം, ഒന്നും വേണ്ടല്ലോ.
അയ്യോ, ഒന്നും വേണ്ട.
ഇത് വേണോ? മട്ടർ വേണോ?
ആ,
സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ. ഞാൻ എന്തായാലും തിന്നുന്നില്ലല്ലോ, അപ്പൊ പിന്നെ മട്ടർ കഴിക്കാലോ.
നിനക്ക് പനീർ കഴിക്കാമോ? നിനക്ക് പനീർ കഴിക്കാമോ?
ഇല്ല, അപ്പൊ വേണമെങ്കിൽ മട്ടർ ഇട്ടോന്ന്, ഞാൻ കഴിക്കുന്നില്ലല്ലോ.
ആ, അതാ പറഞ്ഞ. അപ്പൊ ഇത് രണ്ടും കൂടി ഇടാൻ വേണ്ടിട്ട് എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അതെന്ത്
ആ, അതൊന്നും കാണാനില്ല.
കോളിഫ്ലവറും കോളിഫ്ലവർ എല്ലാം കൂടി മിക്സ് ആയിട്ട്. അപ്പൊ അന്ന് ഞങ്ങള്
ബോൾ നല്ലത് ഏതാന്ന് പറ. പറ, കാറിൽ പോകുമ്പോ തിന്നാൻ പറ്റുന്ന എന്താ?
യാത്ര ചെയ്യുമ്പോൾ കാറിൽ പോകുമ്പോൾ തിന്നണത് ഇതന്നെ.
ഏത്
ഇത് മുറുക്കയും ഇവിടെ അതാണ് പിന്നെ
എടുക്ക്? ഇതെടുത്താലോ മിക്സർ?
സോൻ പപ്പടിയുണ്ട്.
സോമ്പപ്പടി വേണ്ട, മധുരല്ലേ.
ആ, പിന്നെന്താണ്?
മിക്സർ എടുത്താലോ? മിക്സർ ലെമൺ ഭേൽ.
അതല്ലേ വിജയ ഇഷ്ടം.
അല്ല, ഇതാ
അത് പൊരിയാണ്.
ഒരു മൂങ് ദാൽ എടുത്താലോ? മൂങ് ദാൽ.
അയ്യ, അത് നന്നാണ്.
പിന്നെ ഏത് എടുക്കുന്നു പറ. ഈ അച്ഛൻ ഒന്നും എടുക്കാറില്ല. ഞാൻ പറ,
ഏതെങ്കിലും എടുക്കൂല, നിങ്ങൾക്കല്ലേ അറിയാം. ഞാൻ
അച്ഛന് ഇഷ്ടമുള്ള പറ.
അന്ന് എന്നും പ്രിയ എടുക്കണ ഇതാണ് മുറുക്ക്.
എന്നാ അതെടുക്ക, എന്നാ അതെടുക്ക, മുറുക്കെടുക്ക. വേറെയോ?
വേറെ നമുക്കല്ലേ
വേറെ ഒന്നുമില്ലേ?
മിക്സർ, നമ്മുടെ മിക്സറൊക്കെ അവിടെ വരുന്നുണ്ട്.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള എന്താണെന്ന്? അമ്മയ്ക്ക് എന്തിഷ്ടമെന്ന്?
വണ്ടിയിൽ നാരങ്ങ നാരങ്ങ
വണ്ടിയില് നാരങ്ങ മിഠായി. അമ്മയ്ക്ക് അത് ഇഷ്ടമെന്ന് അച്ഛനോടാരാ പറഞ്ഞേ?
നീ എടുക്കുന്നില്ല, നിർത്തി.
അമ്മയ്ക്ക് ഇഷ്ടമാണ് നാരങ്ങ മിഠായി. നിർത്തിയാ?
ഞാൻ എല്ലാം നിർത്തി.
എപ്പാ?
വേണോ? ആർക്കും വേണോ?
വേണ്ട വേണ്ട, നിങ്ങൾ വണ്ടി പോകുമ്പോൾ
എനിക്ക് മതിയായി.
ഒന്നും കഴിക്കില്ല അങ്ങനെ.
എന്നാ പിന്നെ വേറെ അപ്പൊ മിഠായി മിഠായി ഒന്നും വേണ്ടല്ലേ?
ബില്ലെടുക്ക്, ബില്ലെടുക്ക്. ശരി, മുട്ടായി ഒന്നും വേണ്ട.
ഓക്കെ, അപ്പൊ ബില്ല് കൊടുക്കാം.
നോക്കുന്നില്ല.
എവിടെ ബില്ല് കൊടുക്കാനുള്ള സാധനം എവിടെ?
മൊബൈൽ എൻ്റെ കയ്യിലല്ല, എൻ്റെ.
ഷോപ്പിംഗ് കഴിഞ്ഞു ഞങ്ങളുടെ. വീണ്ടും ഓട്ടോയിൽ കയറി വീട്ടിൽ പോകുന്നു. അപ്പൊ ഇതെന്താ മുഖം ഇങ്ങനെ ഇരിക്കണേ? എന്തൊരു ഷെയ്ഡ് പോലെ. ആ
കണ്ണാടി ഊരിയല്ല.
വേണ്ട, അയ്യോ വേണ്ട. അയ്യോ കണ്ണാടി വരുമ്പോ ശരിക്കും ചന്തേട്ടയുടെ പോലെ. കണ്ണാടി വരികതേ വല്യച്ഛനെ പോലെ തന്നെ മുഖമായി. അയ്യോ. ആ അപ്പൊ അങ്ങനെ എന്തായി ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ആൾക്കാർ എന്താ പറയണ അച്ഛനെ കുറിച്ചെന്ന് നമുക്കറിയാം.
അറിയാം. ഇന്നേവരെ ഓരോ ടൈമിലും നമ്മളെ ഫോട്ടോ കാണില്ലല്ലോ ആരും. ചിലവർക്ക് മാത്രമേ അറിയുള്ളൂ. ബഹ്റൈനിലുള്ള കുറച്ച് നമ്മുടെ ഫ്രണ്ട്സിനെ അറിയാം, സ്വാസികയുടെ അച്ഛനാണ്.
എന്ത്
ബാക്കി ഏതൊരു ഫോട്ടോയിലും നമ്മളില്ലല്ലോ.
ഇല്ല, എങ്ങനെ ഉണ്ടാവും അച്ഛൻ അവിടെയല്ലേ.
അതാണ്.
എന്നാ ഇനി തിരിച്ചു പോണ്ട.
അങ്ങനെ ഇനി പോകാൻ അങ്ങനെ പെട്ടെന്ന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
യാ, അപ്പൊ എന്തായാലും tata, bye bye, see you.
യാ, bye bye.